ഓഫ് മാനേജ്മെന്റ് അതിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സാണ് ഞങ്ങളൊക്കെ. ഞാൻ doctor Krishnakumar, നെഹ്റു school of മാനേജ്മെൻറ്റിൻ്റെ ഹെഡാണ്. ഇത് പ്രൊഫസർ ഏഹ്, അലക്സ് കുരുവിള, പ്രൊഫസർ വിജിഷ്മ, ഇത് ഞങ്ങളുടെ കുട്ടികളാണ് രണ്ടുപേര്. ഒരു പ്രോഗ്രാമിന്റെ ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. അതിന്റെ രണ്ട് കോർഡിനേറ്റേഴ്സാണ് കിഷോർ രാജ്, ശ്രീലക്ഷ്മി. ആദ്യം തന്നെ ഈ പ്രസ് മീറ്റിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ കൊല്ലവും നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണ്. ഏകദേശം പതിനെട്ട് വർഷമായിട്ട്, കഴിഞ്ഞ വർഷം വരുന്ന പ- പത്തൊമ്പതാമത്തെ വർഷമായിട്ട് നടത്തുന്നതാണ്. എല്ലാ കൊല്ലവും വളരെ വിപുലമായി കൊണ്ടുനടക്കുന്ന കൊണ്ട് നടക്കുന്ന ഒരു നാഷണൽ ലെവൽ മാനേജ്മെന്റ് ഫെസ്റ്റാണ്. ഏകദേശം എണ്ണൂറോളം കുട്ടികൾ അമ്പത് കോളേജുകളിൽ നിന്ന് ദേശീയ തലത്തിൽ പങ്കെടുക്കുന്ന ഫെസ്റ്റായിട്ടാണ് നടക്കുന്നത്. മൂന്ന് ദിവസമായിട്ടാണ് നടക്കുന്നത്. അഞ്ച്, ആറ്, ഏഴ് തീയതികളിലാണ് നടക്കുന്നത്. ആദ്യത്തെ ദിവസം ഒരു കൺമണി ശശി, ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വോക്കലിസ്റ്റും ഒരു നാഷണൽ ലെവൽ അവാർഡ് വിന്നറൊക്കെ ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. ഞങ്ങളുടെ ചെയർമാനായിട്ടുള്ള ചെയർമാൻ മാനേജിംഗ് ട്രസ്റ്റിയും ഏഹ് ഇപ്പോഴത്തെ Honorary Trade Commissioner, Mauritius India Honorary Trade Commissioner കൂടെ ആയിട്ടുള്ള ഡോക്ടർ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് സാറാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതിന്റെ സിഇഒ സെക്രട്ടറി ആയിട്ടുള്ള കൃഷ്ണകുമാർ സാറ് പങ്കെടുക്കുന്നതായിരിക്കും. പ്രിൻസിപ്പൽ ഉണ്ടായിരിക്കും. ഇനാഗുറേഷൻ ഫംഗ്ഷന് ശേഷം ഒരു ശക്തി സമ്മിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അതിൽ ഗ്ലോബലി റിനോൺഡ് ആയിട്ടുള്ള അഞ്ച് വുമൺ എന്റർപ്രീനേഴ്സ്, ലക്ഷ്മി മേനോൻ, ഡോക്ടർ ബീന, ഡോക്ടർ നിഷ കൃഷ്ണൻ, ഇത് ഡോക്ടർ ആയിഷ റൂബി, then Mariya Kuriakose, ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു ശക്തി സമ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് വുമൺ എന്റർപ്രീനേഴ്സിന്റെ ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മൂന്നാമത്തെ സെഷനിൽ ഏകദേശം ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള മൂന്ന് ജില്ലയിൽ നിന്നുള്ള, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ നിന്നുള്ള ഏകദേശം മുപ്പത്താറോളം പ്രിൻസിപ്പൽമാരെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതിന്റെ നെക്സ്റ്റ് സെക്കൻഡ് ഡേ ആയിട്ടുള്ള ആറാം തീയതി ആറാം തീയതിയാണ് ഈ നാ- ന- പ- വിവിധ അമ്പത് കോളേജുകളിൽ നിന്നുള്ള ഏകദേശം ഏഹ് എണ്ണൂറോളം കുട്ടികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അന്ന് അവിടെ വിവിധ തരത്തിലുള്ള മാനേജ്മെന്റ് കോമ്പറ്റീഷൻസും എല്ലാം ഉണ്ടായിരിക്കും. ഏകദേശം രണ്ട് ലക്ഷം രൂപ വരുന്ന സമ്മാനം അവർക്ക് ഗിഫ്റ്റുകൾ, അവാർഡുകളായിട്ടാണ് ആ സം- ഏഹ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ദിവസം ഞങ്ങളുടെ അലുമിനാസ്, ഞങ്ങൾ പല രണ്ടായിരത്തി നാലിൽ തുടങ്ങിയിട്ടുള്ള കോളേജിന്റെ അലുമിനാസ്, പല വിവിധ പൊസിഷനുകളിലും അ- അലങ്കരിക്കുന്ന അലുമിനാസ് എല്ലാം അന്നവിടെ ഉണ്ടായിരിക്കും. അവരുടെ നേർക്കാഴ്ച എന്നുള്ളത് ഞങ്ങളുടെ ഇപ്പോഴത്തെ രണ്ട് ബാച്ചുകളായിട്ടും അവർ സംസാരിച്ച് അവരുടെ എങ്ങനെ അവർ ആ ആ ജേണിയെ കുറിച്ചൊന്ന് സംസാരിക്കുന്ന ഒരു ഒരു പരിപാടി കൂടി ഉണ്ടായിരിക്കും. അതിനുശേഷം വന്ന് വൈകുന്നേരം ഒരു ഒരു മ്യൂസിക് നൈറ്റോട് കൂടി ഈ നാഷണൽ ലെവൽ മാനേജ്മെന്റ് ഫെസ്റ്റ് അവസാനിക്കുന്നതായിരിക്കും.
സമയം പറഞ്ഞിട്ടല്ലോ, ഫെബ്രുവരി അഞ്ചിന്.
അഞ്ചിന് ഒമ്പതരയ്ക്ക് തുടങ്ങും.
ഉദ്ഘാടനം ഒമ്പതരയ്ക്കാണ്.
ഒമ്പതരയ്ക്ക്.
അത് ശക്തി സമ്മിറ്റ് അന്ന് തന്നെയാണോ?
അന്ന് തന്നെയാണ്. പത്തരയ്ക്ക് രണ്ടാമത്തെ സെഷനായിട്ട് പത്തരയ്ക്ക് ഉദ്ഘാടനം കഴിഞ്ഞ സെഷൻ പത്തരയ്ക്ക് തുടങ്ങും. മറ്റേത് രണ്ട് മണിക്ക്.
ആ- ആറാം തീയതി.
ഫെബ്രുവരി ആറ് മാനേജ്മെന്റ് ഫെസ്റ്റ് പരിപാടികൾ രണ്ട് മണിക്ക് വെച്ചു.
അ- അ- അല്ല, ഗെയിംസ് രാവിലെ ഒമ്പത് ഒമ്പത് മണിക്ക് തുടങ്ങും. അന്ന് ഫുൾ ഡേ അത് തന്നെ ആയിരിക്കും. അത് ഓരോ ലെവല് പല പല ലെവലുകളായിട്ട് ചെ- ചെയ്തിട്ടാണ് കുട്ടികളെ എലിമിനേറ്റ് ചെയ്ത് അവസാനമാണ് അവരെ വിജയികളെ തിരഞ്ഞെടുക്കുന്നത്.
ഏഴിനും അങ്ങനെ തന്നെ, ഏഴിന്
ഏഴിന് മ- ഏഹ് ഞങ്ങളുടെ അലുമിനാസ് വരും. അലുമിനാസ് വന്ന് ഞങ്ങളുടെ അവരുടെ ആ പഴയ നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയിട്ട് ഒരു ക്ലാസ് റൂമിലൊക്കെ നിരുന്നതിന് ശേഷം ഞങ്ങളുടെ ഇപ്പോഴത്തെ രണ്ട് ബാച്ച് കുട്ടികളുണ്ട്, അറുപത് അറുപത് നൂറ്റി കുട്ടികളുണ്ട്. ആ കുട്ടികളായിട്ടൊന്ന് സംബന്ധിച്ച് അത് രാവിലെ ഒരു പത്ത് മണിക്ക് തുടങ്ങും.
അത് എത്ര മണിക്കാ? സമാപനം?
സമാപനം ഏകദേശം രണ്ട് രണ്ടര ഒന്ന് ഒന്നര മണിക്ക് കഴിയും. അത് കഴിഞ്ഞ് അവരായിട്ട് ലഞ്ച്, അതിനുശേഷം വൈകുന്നേരം ഒരു ഹൈ ടീയോട് കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഈ മ്യൂസിക് നൈറ്റ് ഉണ്ടായിരിക്കും.
നമ്മുടെ ഫെസ്റ്റ് മറ്റു സ്കൂളുകളില്ലല്ലോ.
സെക്കൻഡ് ഡേ മറ്റു സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾ.
അല്ല, മറ്റേ സ്കൂളിൽ നിന്ന്
അല്ല, പുറമേ നിന്നുള്ള കോളേജുകൾ.
പുറ- പുറമേ നിന്നുള്ള അമ്പത് ഏകദേശം അമ്പത് കോളേജിൽ നിന്ന് ഏകദേശം എണ്ണൂറ് കുട്ടികൾ പങ്കെടുക്കുന്നതാണ്
രണ്ടാമത്തെ ദിവസത്തിൽ.
രണ്ടാമത്തെ ദിവസം.
സെക്കൻഡ് ഡേ.
മൂന്നാമത്തെ ദിവസം ഞങ്ങളിപ്പോൾ അതിൽ എഴുതാത്തൊരു പ്രോഗ്രാം കൂടി ഉണ്ട്. ഞങ്ങളുടെ അടുത്തുള്ളൊരു G M R government model residence സ്കൂളിലെ കുട്ടികളെ, കാരണം അവിടെ ഒരു ഏഹ്, ഈ Scheduled Caste Department Development Department കീഴിലുള്ള ഒരു ജി എം ആർ സ്കൂളിൽ ഒരു സ്കൂളുണ്ട് അവിടെ, റെസിഡൻഷ്യൽ സ്കൂളാണ്, അടുത്ത് തന്നെ തിരുവില്വാമല. ആ കുട്ടികളെ ഞങ്ങളൊന്ന് വിളിച്ചിട്ട് ഞങ്ങളുടെ അലുമിനാസിന്റെ കൂടെ അവരെയും കൂടി ഇരുത്തിട്ട് അവരെയും കൂടി ചെറിയൊരു പ്രോഗ്രാം ചെയ്യാനുള്ളൊരു വെന്യൂ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.